ഉണ്ട് കേട്ടോ.
ഡാ മോനെ, ഡാ കയ്യ് മര്യാദക്ക്. ഡാ എണീക്കടാ. മണി 12ആയി. നിനക്ക് കുളിക്കാൻ പല്ലിയൊക്കെ ഒന്നും വേണ്ട, ചായ കുടിക്കണ്ടേ? എനിക്ക് രാത്രി മുഴുവൻ അവനീ കിടന്നുകൊണ്ട് മൊബൈലിൽ കളിക്കാണ്, ഒടുക്കത്തൊരു ഗെയിം കളിക്കല്. എന്നിട്ട് പകല് കിടന്നുറക്കും. എടാ എണീക്കടാ. ഡാ ആ വിഷ്ണുവൊക്കെ വന്നേക്കടാ, എന്നെ കളിക്കാൻ വിളിക്കണ്ട.
അവനെ ഉറങ്ങാണെന്ന് പറ. പോ.
ശ്ശ്, എന്ത് ചെക്കനാ ഈശോയേ. ആ ചെക്കൻ അവിടെ കിടന്നുറങ്ങിയാണ്. 12 മണിയായി. കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ വെക്കേഷൻ തുടങ്ങിയപ്പോ തുടങ്ങിയുള്ള പരിപാടിയാണ്. രാത്രി മുഴുവനും ഈ മൊബൈലിൽ കളിച്ചിരുന്നിട്ട് പകല് കിടന്നുറങ്ങും. ആ വിഷ്ണുവൊക്കെ കളിക്കാൻ വന്ന് വിളിച്ചതാണ്, അവന് പോണില്ല. എത്ര ദിവസമായി നറ്റിങ്ങൾ ഇങ്ങനെ വന്നത്?
അതിന് നീ എന്തിനാണ് കൊച്ചിനെ നിർബന്ധിച്ച് കളിക്കാൻ പറഞ്ഞത്? അവന് കളിക്കാൻ തോന്നുമ്പോ അവൻ കളിക്കാൻ പോയിക്കോളും.
അവനൊന്ന് പുറത്തിറങ്ങി നടന്നൂടെ? ഏത് നേരം നോക്കിയാലും ഈ മൊബൈലിന്റെ ഉള്ളിലാണ്.
വെക്കേഷൻ അല്ലേ, പിള്ളേരോടെ കിടന്നുറങ്ങിക്കോട്ടെ. നീ വെറുതെ ഒച്ചപ്പാടുക്കുന്നതിനാണ്?
ചേട്ടനൊന്ന് ചെന്ന് അവനോട് പറയ്.
നീ പറഞ്ഞിട്ട് ഗെയിം കളിക്കണ പിള്ളേരൊക്കെ ഇങ്ങനെ ഇതാവേണം. അങ്ങനൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ഞാനോട് പറഞ്ഞോളാം. പുളിയാണോ?
എനിക്കെന്നെ വേണ്ട. എന്ത് പറ്റി? തലവേദന എടുക്കണ്ട അവനെ?
അമ്മ പോ.
എന്താ?
പോ. പോ അമ്മേ.
തലവേദന എടുക്കണ്ട.
പോ പോ.
പനിയുണ്ടാ നോക്കട്ടെ.
പോ അമ്മ പോയേ, പോ പോ.
ചേട്ടാ ഒന്ന് വന്നേ. ദേ അവൻ അവിടെ ഇരുന്ന് പിച്ചും പെയ്യാതാണ്ടൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞതല്ലേ ഇത് ഡേഞ്ചറാണ്, ഈ കളി ഡേഞ്ചറാണെന്ന് ഞാൻ പറഞ്ഞ. അപ്പൊ നിസ്സാരവൽക്കരിച്ച് അങ്ങോട്ട് കളഞ്ഞു. നോക്കിയ വന്ന്.
എന്ത് കുഴപ്പം? അവനെന്ത് പ്രശ്നം ഉണ്ടായിട്ടാണ്? അവനൊരു കുഴപ്പമൊന്നുമില്ല. നീ പോയി, നീ വന്ന് പിച്ചും പേയും പറയണം. അവനെന്ത് പ്രശ്നം?
വന്ന് നോക്ക്, എന്നിട്ട് പറയ്.
എന്ത് ഭ്രാന്താണ്? ഡാ മോനെ, ഡാ.
പോയെ പോയെ.
പോന്നാ?
അപ്പം പോയേ, പോ പോ.
പോ പോന്നാ?
പോകാൻ.
നീ ആരോടെ പോന്ന് പറയണ? ഏ, നീ ആരോടെ പോന്ന് പറയണേ? അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. താലടിക്കാൻ വെച്ചണ്ടേ? ആ.
എടുത്തു ചാടിയേ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ അന്ന് പറഞ്ഞതല്ലേ ചേട്ടനോട്. കഴിഞ്ഞ ദിവസമായി വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു അച്ഛനിട്ടേക്കണ്, അയാൾക്കുടെ മോനിങ്ങനെ പോയിട്ട് ആത്മഹത്യ ചെയ്തു. അറിയാമോ? അതവര് ശ്രദ്ധിച്ചില്ല. അവര് ജോലിയും കാര്യങ്ങളുമായിട്ട് നടക്കണോണ്ട് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇപ്പൊ അത് തുടങ്ങിയിട്ടുള്ളൂ. എവിടെയെങ്കിലും കൊണ്ടുവന്ന് നല്ലൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ലാണ്ട് പോരും. അല്ലാതെ കുറെ ഒച്ചെടുത്തിട്ടോ തല്ലിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
ഈ ഓൺലൈൻ ഗെയിം മൂലം ഒരു മകൻ നഷ്ടപ്പെട്ടൊരു അച്ഛൻ്റെ ഒരു ഓഡിയോ കേൾക്കാനിടയായിട്ട് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ നമ്മുടെ തിരക്കുകൾ കൊണ്ടോ നമ്മുടെ കുട്ടികളുടെ ജീവൻ ഇതിൻ്റെ പേരിൽ നഷ്ടപ്പെടരുത്, നഷ്ടപ്പെടാൻ പാടില്ല.